knanaya സമുദായ മെത്രാപ്പൊലീത്ത സേവ്യറോസ് മെത്രാനെ പാത്രിയാർക്കീസ് ബാവ ഭരണ ചുമതലകളിൽ നിന്നും താൽക്കാലികമായി മാറ്റി അയച്ച കൽപ്പന മാറ്റി എന്നെന്നേക്കുമായി മുടക്ക് കൽപ്പന അയക്കാൻ തീരുമാനിച്ചു. വൈകാതെ സേവ്യറോസ് തിരുമേനിയെ മുടക്കും. knanaya സമുദായത്തെ തകർക്കാൻ നിൽക്കുന്ന സേവ്യറോസ് തിരുമേനിയെയും അസോസിയേഷനെയും സമുദായ വിശ്വാസികൾ പോലും വെറുത്തു. പാത്രിയാർക്കീസ് ബാവയുടെ സമുദായത്തിന്മേലുള്ള അധികാരവും അവകാശങ്ങളും എടുത്തു കളയാൻ ശ്രമിക്കുന്നത് ഭോഷത്തരമാണ്. സമുദായ വിശ്വാസികൾ സമ്മതിക്കില്ല. പാത്രിയാർക്കീസ് ബാവ എന്ത് കുറ്റമാണ് ചെയ്തത്? പറഞ്ഞാൽ അനുസരിക്കാത്തതിന് ശിക്ഷിച്ചതിനോ? അസോസിയേഷൻ ആവശ്യപ്പെടുന്ന പ്രകാരം സിംഹാസനം സമുദായത്തിനും പൗരോഹിത്യ പിന്തുടർച്ചയും വിശുദ്ധ മൂറോനും നൽകുന്നത് പാത്രിയാർക്കീസ് ബാവയാണ്. 80-85 പള്ളികളിൽ 4 മെത്രാനെ വാഴിച്ചിട്ടും പട്ടികടി പിടികൂടുന്നത് പോലെ കടിപിടി കൂടിയിട്ടും ബാവയെ തെറി പറയുന്നത് എന്തിന്? വാഴിച്ച മെത്രാപ്പൊലീത്തന്മാരുടെ അവകാശങ്ങളും അധികാരങ്ങളും സംരക്ഷിക്കാൻ പാത്രിയാർക്കീസ് ബാവയുടെ സമുദായ ഭരണഘടന നൽകിയ അധികാരവും സഭയുടെ ജ്ഞാനോനനുസരിച്ചുള്ള നടപടിയും മാത്രമാണ് പാത്രിയാർക്കീസ് ബാവ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ പോയാൽ സമുദായത്തിന് ഭാവിയിൽ ഇതൊക്കെ എവിടുന്ന് കിട്ടും? 50 വർഷം കൂടി ഇരിക്കുമോ സമുദായ മെത്രാന്മാർ? അവരുടെ കാലശേഷം വീണ്ടും അന്ത്യോക്യൻ പാത്രിയാർക്കീസ് വാഴിച്ചു തരണ്ടേ? സേവ്യറോസ് തിരുമേനിയും കൂട്ടരും പരിശുദ്ധ സിംഹാസനത്തെ അവഹേളിച്ചു. ആ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ ഫോട്ടോ തലതിരിച്ചു വെച്ച് പടക്കം പൊട്ടിച്ച് കളിച്ചു. 120 വർഷം കേസ് നടത്തിയിട്ടും ഒരു മെത്രാക്കക്ഷികൾ പോലും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനെ ഇതുവരെ അവഹേളിച്ചിട്ടില്ല. പരിശുദ്ധ റൂഹായുടെ ആവാസം ലഭിക്കണം പുരോഹിതന്മാർക്ക്, അല്ലെങ്കിൽ സഭയിൽ കലഹമേ ഉണ്ടാവൂ. ആ പരിശുദ്ധ പിതാവ് ഒരു വലിയ സമൂഹത്തിന്റെ സഭാ തലവനാണെന്ന് മറന്നു. അന്ത്യോക്യൻ ക്രമം ചൊല്ലി വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടും ആ പിതാവിന്റെ പേര് പറയാത്ത സഭ. 2017-ൽ കോടതി വിധി എതിരായി വന്നപ്പോൾ പോലും ഇത്ര നാണക്കേട് പാത്രിയാർക്കീസ് ബാവയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു അന്ത്യപ്രസ്ഥാനവും സേവ്യറോസ് തിരുമേനിയും ഇല്ലായിരുന്നെങ്കിൽ പാത്രിയാർക്കീസ് ബാവ ഇത്രയും വേദനിക്കില്ലായിരുന്നു. യാക്കോബായ സഭയിൽ നിന്നും ക്നാനായക്കാർ പോയാലും ആർക്കും പ്രത്യേകിച്ചൊരു വികാരവുമില്ല. സേവ്യറോസ് തിരുമേനിയെ യാക്കോബായ പള്ളികൾ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പനയില്ലാതെ കയറ്റത്തുമില്ല. അതിപ്പോ ഓലഷെഡാണെങ്കിൽ പോലും. 20ഓ 30ഓ ലക്ഷം ഉണ്ടേൽ പള്ളി ഉണ്ടാക്കാം. ഒരു പുരാതന സഭയുടെ ഭാഗമാകാൻ കഴിയുമോ? പത്രോസിന്റെ ശ്ലൈഹിക പിന്തുടർച്ചയുള്ള ഒരു സഭാതലവനെ ലഭിക്കുമോ? അന്ത്യോക്യൻ ആരാധനാക്രമത്തിൽ ആരാധിക്കുന്ന സഭകളിൽ മുന്നിലിത് ഞങ്ങളുടെ ക്രമം എന്ന് പറയാൻ സാധിക്കുമോ? സഭകളിൽ തമ്മിലുള്ള ഐക്യം തകർക്കാൻ ദുഷ്ടശക്തികളിൽ നിന്ന് മോചനം നേടി എടുക്കാൻ ഇനിയെങ്കിലും സേവ്യറോസ് തിരുമേനിയും അസോസിയേഷനും ശ്രമിക്കണം.